അപ്സി, എന്താണ് ഫോർ എക്സിൽ റെഡി ആയോ?
ഫോർ എക്സലിന്റെ സൂപ്പർ നാല് കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇത്രയധികം കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ആയിരുന്നു പ്ലസ് സൈസിലുള്ള കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആവിന്റെ പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നാല് സൂപ്പർ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡാലിയ ഓൺലൈൻ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എപ്പോഴും പോലെ തന്നെ നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻ ആയിട്ടുള്ള കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ ഡിഫറൻസ് ആണ് വന്നിട്ടുള്ളത്. പ്ലസ് സൈസിലാണ് കൊണ്ടുവന്നത്. ഫോർ എക്സൽ ലേബലാണ്. ഏകദേശം ഒരു ഫിഫ്റ്റി എബോ തന്നെ ചെസ്റ്റ് വരുന്നുണ്ട്. എന്നാലും നമ്മൾ ത്രീ എക്സൽ ഫോർ എക്സലുകാർക്കാണ് പറയുന്നത് കേട്ടോ. ത്രീ എക്സൽ ആരുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഫോർ എക്സൽ ആരുമാണെങ്കിൽ ഒന്ന് ജസ്റ്റ് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ കേട്ടോ. സ്ട്രൈറ്റ് കുർത്ത് പാന്റ് ആണ് വരുന്നത്. നമ്മുടെ എല്ലാം പോലെ എപ്പോഴത്തെയും പോലെ തന്നെ ബാക്കി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. പ്ലസ് സൈസ് ആയതുകൊണ്ട് നമ്മൾ ഇതുവരെയുള്ള ഡബിൾ എക്സൽ വരെയുള്ള ലേബിളിൽ three ninety plus shipping charge, മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് വെറും ഒരു ടെൻ റുപ്പീസ് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ വരുന്നത്. നാനൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇഷ്ടപ്പെടണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലസ് സൈസ് ആറായിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് കാത്തിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്തിരുന്നവർക്ക് വേണ്ടി ഇതാ സൂപ്പർ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഞാൻ ഈ ഒരു വെയർ ചെയ്തിട്ടുള്ള ബേബി പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. വി നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. ഏകദേശം ലെങ്ത് എത്ര വരുന്നുണ്ട്?
ഫോർട്ടി സിക്സിന് മുകളിലുണ്ടോ?
ഫോർട്ടി സിക്സിന് മുകളിൽ ലെങ്ത് വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള വ്യത്യാസം വരുള്ളൂ, ജസ്റ്റ് പറയാം കേട്ടോ. ഏകദേശം നമ്മുടെ എപ്പോഴത്തെയും വന്ന് ഫോർട്ടി സിക്സ് തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാണ് എടുത്ത് പറയേണ്ട കാര്യം. ബാക്കിയൊക്കെ സെയിം ആണ്. സ്ട്രൈറ്റ് പാൻ്റ് ആണ് വരുന്നത്. വിത്ത് എലാസ്റ്റിക് എലാസ്റ്റിക് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വേറെ പറ്റുന്ന നല്ലൊരു കാഷ്വൽ വെയർ ആണ്. Four hundred plus shipping charge ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഒരു പേസ്റ്റൽ ബ്ലൂ പോലത്തെ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. കൂടുതലായിട്ടുള്ള ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ.
കൊണ്ടുവരാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷോളൊക്കെ വെയർ ചെയ്ത നല്ല പക്കയായി പോകുന്നൊരു ഒരു സെറ്റാണ് കേട്ടോ. വേണ്ടില്ലേ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ, ഒരു ഡാർക്ക് ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതിൻ്റെ ഡബിൾ എക്സിൽ എക്സിൽ വർക്ക് നടക്കണ്ടോ? പ്രോഡക്റ്റ്
അതെ, ഇതിൻ്റെ നടക്കുന്നുണ്ട്.
ഡബിൾ എക്സലിന്റെ ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ പ്രിന്റ് നടക്കുന്നുണ്ട് കേട്ടോ.
സെയിം.
അത് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ പ്ലസ് സൈസിനാണ് കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എക്സൽ ഡബിൾ എക്സലായിരിക്കും വേണ്ടിയിട്ടാണല്ലോ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് സൈസുകാർ റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് ഞാൻ വേഗത്തിൽ എൻ്റെ വർക്കൊക്കെ വേഗത്തിൽ സ്പീഡാക്കിയിട്ട് വേഗത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നേ വേഗം തന്നെ സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത്. Take care, bye bye.